പള്ളിയെ പറ്റി പോകൂടം പോയിടും പട്ട പലി കൂടം പോയിടും പട്ടും കല്ലൂരി കൽവിണു സി കടിച്ച് പറക്കണോ നാനും കൽവിണി സി കടിച്ച് പറക്കണോ പള്ളിക്കൂടം പോയിടും പട്ടപ്പാള വാങ്ങിടനും പള്ളിക്കൂടെ പോയിടും ോട് സേന്യ മാറ്റളിയോട് സേർ മാ എല്ലോ എണ്ണ എല്ലാവരും എന്നെ മാണി എല്ലോരും എന്താദേക്കും ദാന കിടക്കണോ അത മര്യാദക്കാന കിടക്കണോ പള്ളിക്കൂടം പോയിടും പട്ട പല പള്ളിക്കുടും പട്ടോ എന്നി പഠിക്കുന്നു എന്നാട്ടം പിള്ളെങ്ക എന്ന എഴുത്തറിവ് എനക്ക ഏട്ടറി എഴുത്തറിവ് എനക്കും ഏഴ് വാഴ ഇങ്ങു ഉയരണു ഏഴയ വാഴ് ഇയരണു അതക്കു എനിയേറ്റ് കൽവി ഉതവണു அதற்கு எனியா ஏற்று கல்வி விடணும் பள்ளிக்கூடம் போயிடணும் பட்டப்பாலை வாங்கிடணும் பள்ளிக்கூடம் போயிடணும் பட்டப்பாளம் வாங்கிடணும் கண்ணியம்மை காப்பது போல் கல்வி நம்மை காத்திடுமே கண்ணியமை காப்பது போல் கல்வி நம்மை காத்திடுவேன் கல்வி கணை திறந்திட்டாலே கஷ்டப்பட நீங்கிடுமே கல்வி கணை திறந்திட்டாலே கஷ்டப்பட நீங்க நீங்கிடுமே கல்வி கணே திறந்திட்டாலே கஷ்டப்போல நீ கல்லாமை அறியாமை தொழட்டும் കല്ലാമ അറിയാമൊളയട്ടും ഇങ്ങ കല്യാണം എല്ലാവർക്കും കിടക്കട്ടും ഇങ്ങനെ കല്യാണം എല്ലാവർക്കും കിടക്കട്ടും പള്ളിക്കൂടെ പോയിടണോ പട്ടപ്പാള വാങ്ങണോ പള്ളിക്കൂടെ പോയിടണോ പട്ടപ്പാള വാങ്ങണോ കൽവിണി സി കടിച്ച് പറക്കണോ നാനും കൾവിണി സിറടി പറക്കണോ പള്ളിക്കൂടെ പോയിടണോ പട്ടപ്പാള വാങ്ങിടണം പള്ളിക്കൂടെ പോയിടണോ പട്ടപ്പല വാങ്ങണുണ്ട്